Good morning. നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. ഈ നേര്യമംഗലം പാലം കാണുമ്പോൾ പലരും വിചാരിക്കും മൂന്നാറാണ്. എന്നാൽ മൂന്നാർ മാത്രമല്ല, വേറൊരു പ്ലേസും കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഈ മൂന്നാർ ടൗണിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള കാഴ്ചയാണ്. പശുക്കളൊക്കെ ഈ പാടത്ത് പുല്ല് തിന്നുകൊണ്ടിരിക്കണത്. അതിൻ്റെ സൈഡിലൊരു മലയും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി സീനറിയാണ്. എനിക്ക് ഭയങ്കര കാണാൻ ഇഷ്ടമുള്ള കാഴ്ചയാണ്. ഡെസ്റ്റിനേഷൻ മൂന്നാറല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല, മൂന്നാറും കഴിഞ്ഞങ്ങ് പോയി. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചന്ദന മരങ്ങളുടെ ഇടയിൽ കൂടെയാണ്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് മറയൂർ പാർക്ക്. എൻ്റെ കുട്ടിക്കാലത്ത് രണ്ട് വർഷം ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തത്. എൻ്റെ ഒരു യു കെ ജിയും ഒന്നാം ക്ലാസ്സും ഞാൻ ഇവിടെയായിരുന്നു. ആ ഒരു രണ്ട് വർഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വർഷങ്ങളായിരുന്നു. അന്നൊക്കെ ഞാൻ എപ്പോഴും വന്നു പോകുന്ന പാർക്കായിരുന്നു ഇത്. ഈ പാർക്കിൽ ഒരുപാട് മരങ്ങളുണ്ട്, അതുപോലെ അതിൽ കൂടുതൽ കുരങ്ങന്മാരും ഉണ്ട്. പക്ഷേ അന്ന് എന്തുകൊണ്ടോ ഒരെണ്ണത്തിനെ പോലും എനിക്ക് കാണാൻ പറ്റില്ല. ഈ മറയൂർ എന്ന് പറയുന്നത് കേരള തമിഴ്നാട് ബോർഡറാണ്. ഇവിടെ ഹാഫ് തമിഴും ഹാഫ് മലയാളികളുമാണ്. ഞാൻ പോയപ്പോൾ ഉച്ചസമയമായതുകൊണ്ട് അത്യാവശ്യം ചൂടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. എന്നാലും ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കൂടുതലും കരിമ്പ് തോട്ടങ്ങളാണ്, അതുപോലെ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഈ കാണുന്ന വീട് കണ്ടോ? ഇതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞങ്ങളുടെ വീട്. പണ്ട് ഞാൻ എപ്പോഴും ഈ വീട്ടിൽ തന്നെയായിരുന്നു. ഈ വീടിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് താമസിച്ച വീടാണിത്. ഓർക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ മിസ്സ് ചെയ്യും പോലെ. ഇനി ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം. കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ അവിടെ എത്തിപ്പെട്ടു. ജയ്മാതാ പബ്ലിക് സ്കൂള് കണ്ടില്ലേ ബാക്കിലത്തെ ഭംഗിയൊക്കെ. പണ്ട് ഈ സ്കൂളിലേക്ക് സ്വെറ്ററൊക്കെ ഇട്ട് യൂണിഫോമിൻ്റെ കൂടെ തണുപ്പത്ത് ഈ കരിമ്പന്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോണ ആ ഒരു ഓർമ്മ എൻ്റെ പൊന്നോ എനിക്ക് മറക്കാൻ പറ്റില്ല. സ്കൂളൊക്കെ കണ്ണ് നിറച്ച് കണ്ട് തിരിച്ച് മൂന്നാറിലേക്ക് തന്നെ പോന്നു. ഈ മറയൂർ ടു മൂന്നാർ ആ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂസാണ്. ആനമുടിയും ഒരുപാട് നല്ല നല്ല വ്യൂസ് ഉണ്ട്. മൂന്നാർ ചെന്നപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് ടോപ്പ് സ്റ്റേഷനിലേക്കൊന്നും പോകാൻ പറ്റില്ല. എപ്പോഴും പോകണല്ലേ എന്ന് പറഞ്ഞിട്ട് വാപ്ചി ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ജസ്റ്റ് മൂന്നാറൊക്കെ ഒന്ന് കറക്കി കാണിച്ചു. പിന്നെ കുറച്ച് വ്യൂ പോയിന്റിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതിൽ പിന്നെ കുറച്ചൊക്കെ ചീമൂടായിരുന്നു തിരിച്ചു വരാറായതുകൊണ്ട്. ഈ ട്രിപ്പ് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. തലേന്ന് വാപ്പിച്ച് ജസ്റ്റ് ഇങ്ങനെ മറയൂരൊക്കെ പോവാ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ കയറി പിടിച്ചിട്ട് ഞാനും വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പിച്ച് ജസ്റ്റ് ഒരു കണ്ടീഷൻ പറഞ്ഞു, രാവിലെ നാലരയ്ക്ക് എണീക്കുവാണെങ്കിൽ കൊണ്ടുപോകാമെന്ന്. ഞങ്ങൾ കറക്റ്റ് നാലര ആയപ്പോൾ എഴുന്നേറ്റ് വന്നു. ജസ്റ്റ് വാപ്പിച്ച് ഞങ്ങളോട് പറയാതെ പോകാമെന്നൊക്കെ വിചാരിച്ചത്. എണീച്ചല്ലോ ഇനി കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെയും കൊണ്ടുപോയി. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് പോകും, ജസ്റ്റ് എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. ഞാൻ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്ത ട്രിപ്പായിരുന്നു ഇത്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.